പ്രഭാഷകൻ്റെ പുസ്തകം നാലാമത്തെ ആയാലും മകനെ പാവപ്പെട്ടവൻ്റെ ഉപജീവനം തടയരുത് ആവശ്യക്കാരെ കാത്തി ഇരുന്ന് വിഷമിപ്പിക്കരുത് വിശക്കുന്നവനെ ദുഃഖിപ്പിക്കരുത് അല്ലാത്ത ഇല്ലാത്തവനെ ക്ഷോഭിപ്പിക്കരുത് കോപാകുലനായ മനസ്സിനെ അസ്വ അസ്വസ്ഥതകൾ വർദ്ധിപ്പിക്കരുത് യാചകന് ദാനം താമസിപ്പിക്കുകയും അരുത് കഷ്ടതയെ അനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയും തെരുന്നിൽ നിന്ന് മുഖം തിരിക്കുകയോ ചെയ്യരുത് ആവശ്യക്കാരിൽ നിന്ന് കണ്ണുതിരിക്കരുത് എന്നെ ശവിക്കുവാൻ ആർക്കും ഇടയാക്കരുത് എന്നാൽ മനം നിന്ന് ശവിച്ചാൽ സൃഷ്ടാവത കൈകൊള്ളും സമൂഹത്തിൽ സമ്മതനാവുക നായകനെ നമിക്കുക പാവപ്പെട്ടവൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ട് സമാധാനത്തോടും സമൃദ്ധിയോടും കൂടി മറുപടി നൽകുക മർദ്ദകൻ്റെ കയ്യിൽ നിന്ന് മർദ്ദിതനെ രക്ഷിക്കുക അജഞ്ചലുമായി ന്യായം വിധിക്കുക അനാഥർക്ക് പിതാവും അവരുടെ അമ്മയ്ക്ക് ഭർത്തതുല്യനും ആയിരിക്കുക അപ്പോൾ അത് നിന്നെ പുത്രൻ വിളി വിളിക്കുകയും അമ്മയുടേതിനേക്കാൾ വലിയ സ്നേഹം അവിടെ നിന്നോട് കാണിക്കുകയും ചെയ്യും ജീവൻ്റെ മാർഗം ഞാനം തൻ്റെ പുത്രന്മാരെ മഹത്വത്തിലേക്ക് ഉയർത്തും തന്നെ തേടുന്നവനെ സഹായിക്കുകയും ചെയ്യുന്നു അവളെ സ്നേഹിക്കുന്നവൻ ജീവനെ സ്നേഹിക്കുന്നു അവളെ അത് രാവിലെ അന്വേഷിക്കുന്നവൻ ആനന്ദം കൊണ്ട് നിറയും അവളെ ആശ്ലേഷിക്കുന്നവൻ മഹത്വം പ്രാപിക്കും അവൻ വ വസിക്കുന്നവൻ കർത്താവിൽ അനുഗൃഹീതം അവളെ സേവിക്കുന്നവൻ പരിശുദ്ധനായവനെ സേവിക്കുന്നു അവളെ സ്നേഹിക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു അവളെ അനുസരിക്കുന്നവൻ ജനത ജ ജനതകളെ വിധിക്കും അവളുടെ വാക്ക് കേൾക്കുന്നവൻ സുരക്ഷിതനായിരിക്കും അവിടെ വിശ്വസിക്കുന്നവന് അവനെ ലഭിക്കും അവൻ്റെ സന്തതികൾക്കും അവൾ അധീനരായിരിക്കും ആദ്യം അവനെ ക്ലിഷ്ടമാർഗങ്ങളിലൂടെ നയിക്കും അവനെ അവയിൽ മയവും ഭയവും ഭീരുത്വവും ഉളവാക്കും അവനിൽ വിശ്വാസമുറപ്പിക്കുന്നവരെ അവൾ തൻ്റെ ശിക്ഷണത്തിൽ അവനെ പീഡിപ്പിക്കും തൻ്റെ ശാസനങ്ങൾ വഴി അവനെ പരീക്ഷിക്കുകയും ചെയ്യും അതിനുശേഷം അവൾ നേർവഴികാട്ടി അവനെ ആനന്ദിപ്പിക്കുന്നു അവൻ തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും അവൻ വഴിതെറ്റിപ്പോയാൽ അവൾ അവനെ പരിത്യജിക്കുകയും നാശത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്യും രജ്ജാശീലം തക്ക സമയം വിവേചിച്ചറിയുകയും നന്മയ്ക്കെതിരെ ജാഗ്രത പുലർത്തുകയും ചെയ്യുക സ്വയം അപമാനം വരുത്തി വയ്ക്കരുത് എന്നാൽ പാപഹേതുവായ ലജ്ജയുമുണ്ട് മഹത്വവും കൃപയും നൽകുന്ന ലജ്ജയുമുണ്ട് നിനക്ക് തന്നെ ദ്രോഹം ചെയ്യുന്ന വിധം പക്ഷപാതം കാണിക്കരുത് നിന്റെ പതനത്തിന് കാരണമാകും വിധം അന്യർക്ക് വഴങ്ങുകയും വരുത് ഉചിതമായ സന്ദർഭങ്ങളിൽ സംസാരിക്കാതെ പിൻവാങ്ങരുത് ഞാനൊന്നീ മറച്ചു വെക്കരുത് ജ്ഞാനവും പ്രബോധനവും ഭാഷണത്തിലൂടെ പ്രകടമാക്കുന്നു സത്യവിരുദ്ധമായി ഒരിക്കലും വാദിക്കരുത് സ്വന്തം അജ്ഞതയെക്കുറിച്ച് ബോധവാനായിരിക്കണം തെറ്റ് സമ്മതിക്കാൻ രചിക്കേണ്ടതില്ല ഒഴുക്കിനെതിരെ നീന്തരുത് വിട്ടിക്ക് കീഴ്പ്പെടരുത് അധികാരികളോട് നിഷ്പക്ഷ പക്ഷപാതം കാണിക്കുകയും വരുത് മരിക്കേണ്ടി വന്നാലും സത്യം വെടിയരുത് ദൈവമായ കർത്താപ്തനക്ക് വേണ്ടി പൊരുതിക്കൊള്ളും വിവേകം വിട്ട് സംസാരിക്കരുത് പ്രവൃത്തികളിൽ പ്രവൃത്തിയിൽ അശ്രദ്ധയും ആലസ്യവും പാടില്ല ഭവനത്തിൽ സിംഹത്തെ പോലെയാകരുത് വൃത്യന്മാരുടെ കുറ്റം നോക്കി നടക്കരുത് വാങ്ങാൻ കൈനീട്ടുകയോ കൊടുക്കുമ്പോൾ പിൻവലിക്കുകയരുത് കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദിവയത്തിന് ਨੇ ਰੂਮ ਆਰਾਧਨੇ ਸੁਦੀਮ ਬੋਛੀ ਉਨਾਈ ਕਿ ਤੇਸ਼ੁਮਸ਼ੀ ਆਈ ਕਿ ਸੁਦੀ ਆਈ ਕਿ